എങ്ങനെയുണ്ട് അവിടുത്തെ ഒരു അനുഭവം? ഇപ്പോൾ ആ ചടങ്ങിന് വേണ്ടി കാത്തിരിക്കുകയാണല്ലോ താങ്കളടക്കം ഒരുപാട് പേർ, രാഷ്ട്രീയ നേതാക്കൾ മാത്രമല്ല ഒരുപാട് പേർ, 100-500 പേരെങ്കിലും കേരളത്തിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒരു സംഘം തന്നെ.
അതെ, വലിയൊരു സംഘം കേരളത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രാജ്യത്തിന്റെ ഒഫീഷ്യൽ പ്രതിനിധി സംഘം ഇങ്ങോട്ട് അയച്ചിട്ടുണ്ട്. അപ്പൊ വലിയ ഒരു സന്തോഷവും ഒരു ആഹ്ലാദം ഉള്ള ദിവസമാണ് ഇന്ന്. കാരണം നമ്മുടെ ഒരു സഹോദരൻ, നമ്മുടെ ഒരു ഭാരതത്തിന്റെ ഒരു മകൻ ഇന്ന് കർദിനാളായി ഉയർത്തപ്പെടുന്നു. അത് ഏറ്റവും ചെറുപ്പക്കാരനായ കർദിനാളാണ് ഒരാള്. അതുപോലെ തന്നെ വൈദികനിൽ നിന്നാണ് ആവുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ സർവമത സമ്മേളനം, ശ്രീനാരായണ ഗുരുദേവൻ നടത്തിയ സർവമത സമ്മേളനത്തിന് 100-ാം വർഷം പ്രമാണിച്ച് ഞാൻ ഇവിടെ വന്നതാണ്. ആ പരിപാടി നടത്തി വലിയ വിജയമായിരുന്നു. അതിനുശേഷം ഞാൻ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തത് ഈ ഒരു പരിപാടിക്ക് വേണ്ടി, അല്ലെങ്കിൽ നാട്ടിലെത്തേണ്ട അത്യാവശ്യമായ പരിപാടികളുണ്ട്. പക്ഷേ അദ്ദേഹത്തിനുള്ള കടപ്പാട് മറക്കാൻ സാധിക്കത്തില്ല. കാരണം നമ്മുടെ നാട്ടിൽ സമാധാനം പുലരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ നേതാവാണ് അദ്ദേഹം. കാരണം സർവമത സമ്മേളനം ആ നടത്തിയ രീതി, നടത്തി തന്ന രീതി, അദ്ദേഹത്തിന്റെ ഒറ്റ തീരുമാനമാണ് ഇത്രയും വലിയൊരു പരിപാടി, അതായത് മാർപ്പാപ്പ തിരുമേനി പങ്കെടുക്കുന്ന പരിപാടി, 150ഓളം പ്രതികൾ വന്ന് പങ്കെടുക്കുന്ന പരിപാടി, ലോകത്തെ 6 മതങ്ങൾ പങ്കെടുത്ത പരിപാടി. ആ പരിപാടിയിൽ പരിശുദ്ധ മാർപ്പാപ്പ തിരുമേനിയെ കാണുവാനും ഒരു സെക്യൂരിറ്റി ചെക്ക് പോലും ഇല്ലാതാണ് അദ്ദേഹത്തിന്റെ പേപ്പൽ പാലസിൽ ഞങ്ങൾ പോയത്. എല്ലാവരെയും അദ്ദേഹത്തെ കണ്ടു. അതുപോലെ തന്നെ എല്ലാവരിൽ നിന്നും അദ്ദേഹം ഗിഫ്റ്റ് സ്വീകരിച്ചു. അതിനുശേഷം എല്ലാവരുമായി ചേർന്ന് ഫോട്ടോ, പലതവണ ഫോട്ടോകൾ എടുത്തു. അതൊരിക്കലും ഒരു രാജ്യ തലവനുമായി എടുക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ആ ഒരു അതൊക്കെ നടത്തി തന്നു. അതിനുശേഷം ഇവിടുത്തെ ഓഗസ്റ്റീനിയം എന്ന് പറഞ്ഞ ഹാളിലാണ് ഈ പരിപാടി നടത്തിയത്. 3-3.5 മണിക്കൂർ നീണ്ട പരിപാടിയിൽ വിവിധ മതങ്ങളിലെ ആൾക്കാർ പങ്കെടുത്തു. അതിന് പ്രത്യേകമായ അനുമതി തേടുവാൻ വേണ്ടി ഓഗസ്റ്റ് 13-ന് വന്നപ്പോഴും ഞങ്ങൾക്ക് വളരെയധികം സമയം അനുവദിച്ചിരുന്നു. ഈ പരിപാടിയുടെ അന്ന് 1.5 മണിക്കൂറാണ് മാർപ്പാപ്പ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത്. അപ്പൊ ഇതിനൊക്കെ നേതൃത്വം കൊടുത്തത് അഭിവന്ദ്യ കൂവക്കാട്ട് പിതാവാണ്. പിതാവിനോട് പ്രത്യേകം നന്ദി പറയുക സാധ്യമാണ്. അതുകൊണ്ടാണ് ഞാനും വീരേശ്വരാനന്ദ സ്വാമിജി.
ശരി ശ്രീ chandy oommen, ഈ സർവമത സമ്മേളനമൊക്കെ ഇപ്പോഴത്തെ കാലത്ത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. അതിന് അദ്ദേഹം നൽകിയ സഹായത്തെക്കുറിച്ച് താങ്കൾ വലിയ വാചകങ്ങളിൽ തന്നെ ഓർമ്മിക്കുകയാണ്.